വർഷങ്ങൾക്ക് ശേഷം എൻ്റെ നാടായ കോഴിക്കോട്ടും ഫ്ലെമിംഗോ അരയന്നക്കൊക്ക് എത്തിയെന്ന് പറഞ്ഞ് കാണാൻ പോയി. കോഴിക്കോട് ബീച്ചിന്റെ ഏത് ഭാഗത്താണെന്നുള്ള ഒരു അറിവുമില്ലായിരുന്നു. ഈ ഒരു ഫോട്ടോ നേരത്തെ പകർത്തിയിട്ടുള്ള വിജേഷ് വള്ളിക്കുന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ബേർഡ് ഫോട്ടോഗ്രാഫർ ഐഡന്റിഫൈ ചെയ്ത് പറഞ്ഞു തന്നതിന് ശേഷമാണ് എനിക്കിതിനെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഒരാഴ്ച മുമ്പ് അദ്ദേഹം ചാലം ബീച്ചിൽ വെച്ചായിരുന്നു ഇതിന്റെ ഫോട്ടോ എടുത്തത്. മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇവയെ കാണാൻ പോയതും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ നാട്ടിൽ വരുന്ന ഫ്ലെമിംഗോ പക്ഷിയാണെന്ന് മനസ്സിലാകുന്നതും. അങ്ങനെ വിജേഷേട്ടൻ തന്നെ നമ്മളെയൊക്കെ വിളിച്ച് അറിയിച്ചു ഇങ്ങനെ ഒരു പക്ഷി വന്ന കാര്യം. അതുകൊണ്ട് തന്നെ നമുക്കും ഇവയെ കാണാൻ വേണ്ടി പറ്റി ഒരുപാട് പടങ്ങളും വീഡിയോകളൊക്കെ എടുക്കാൻ വേണ്ടി സാധിച്ചു. സാധാരണ ഫ്ലെമിംഗോ പക്ഷികളെ കാണാറുള്ളത് നല്ല പിങ്ക് കളറോട് കൂടിയാണ്. പക്ഷേ ജുവനൈൽ പക്ഷികൾ ഇതുപോലെ ചാരനിറവും കറുപ്പും ചേർന്നതായിരിക്കും. ഈ കാണുന്ന പക്ഷി ജുവനൈലാണ്. ഭക്ഷണത്തിൽ കാണപ്പെടുന്ന കരോട്ടിനോയിഡ് പിഗ്മെന്റുകളിൽ നിന്നാണ് ഫ്ലെമിംഗോ പക്ഷികൾക്ക് പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് നിറം ലഭിക്കുന്നത്. ഭക്ഷണത്തിലെ ബീറ്റാ കരോട്ടിൻ ലഭ്യത കാരണം അമേരിക്കൻ ഫ്ലെമിംഗോകൾക്ക് കടും ചുവപ്പ് നിറമുണ്ട്. കടൽ ജീവികളിലും ചെമ്മീൻ, ആൽഗകൾ, അതുപോലെ തന്നെ കക്കയിറച്ചി ഇതിലൊക്കെ ഉൾപ്പെട്ട ഒരു പദാർത്ഥമാണ് കരോട്ടിൻ. ഈ കരോട്ടിൻ വലിയ പക്ഷികൾ ഒരുപാട് കഴിക്കുന്നത് കാരണം അവർക്ക് കൂടുതൽ പിങ്ക് നിറം വരും. ജുവനൈൽ പക്ഷികൾ കുറച്ച് ഭക്ഷണമേ കഴിക്കൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ജുവനൈൽ കഴിഞ്ഞു അഡൾട്ട് ആകുമ്പോൾ മാത്രമാണ് ഈ ഒരു പിങ്ക് കളർ വരുന്നത്. ഫ്ലെമിംഗോ എന്ന വാക്ക് വന്നത് പോർച്ചുഗീസ് വാക്കിന്നാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നര വർഷമൊക്കെ ആകുമ്പോഴേക്കും ഇവർ അഡൾട്ടായി തുടങ്ങും. അപ്പോഴേക്കും ഇവരുടെ കളറുകളെല്ലാം പിങ്ക് കളറായി തുടങ്ങും. പിങ്ക് കളർ ആകുമ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. സാധാരണയായി ഫ്ലെമിംഗോ പക്ഷികൾ കോളനി ജീവിതം നയിക്കുന്നവയാണ്. അൻപതെണ്ണത്തിന്റെ കൂട്ടമൊക്കെ ആയിരിക്കും മിക്കവാറും ഉണ്ടാവുന്നത്. പക്ഷേ ഇവ ഒരെണ്ണം മാത്രമായിട്ട് എങ്ങനെ ഇവിടെ എത്തി എന്നുള്ളത് അറിയില്ല. വർഷങ്ങൾക്ക് മുമ്പും ഇതുപോലെ തന്നെ ഒരെണ്ണം മാത്രമായിരുന്നു കോഴിക്കോടിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. നമ്മൾ ഈ ഒരു ഫോട്ടോ എടുക്കുന്ന ചാലിയം ബീച്ച് എന്ന് പറയുന്നത് വള്ളിക്കുന്ന് കടലുണ്ടി കമ്മ്യൂണിറ്റി റിസർവിനോട് ചേർന്നിട്ടുള്ള ഭാഗമാണ്. വള്ളിക്കുന്ന് കമ്മ്യൂണിറ്റി റിസർവിൽ ഒരുപാട് ദേശാടന പക്ഷികൾ വരാറുണ്ട്. ഈ ഒരു ഡിസംബർ മാസം ആകുമ്പോഴേക്കും നമ്മുടെ കടൽ തീരത്തൊക്കെ കക്കയിറച്ചി, ഞണ്ട്, അതുപോലെ തന്നെ ചെറിയ ശംഖുകളൊക്കെ ഒരുപാടുണ്ട്. ഇതെല്ലാം തന്നെ ഈ ഒരു തിരമാലയിൽ ഈ കടൽ തീരത്ത് അടിയും. ഈ ഒരു അരയന്നക്കൊക്കിന്റെ പ്രധാന ഭക്ഷണമായ ഇത്തരം ജീവികളെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് ഒരാഴ്ചക്കാലമായിട്ട് ഇതിവിടെ തന്നെ ഉണ്ട്. ഇതിന് അത്യാവശ്യം വേണ്ട ഭക്ഷണങ്ങളൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു കടൽ തീരത്തുള്ളതുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ചക്കാലമായിട്ട് ഈ ഒരു പ്രദേശത്ത് തന്നെ ഈ ഒരു അരയന്നക്കൊക്കിനെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പോയപ്പോഴും വൈകുന്നേര സമയങ്ങളിൽ എനിക്കിതിനെ നല്ല രീതിയിൽ കാണാൻ പറ്റി. നമ്മൾ ഈ ഒരു പക്ഷിയുടെ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതും വെറും ഇരുപത് മീറ്റർ അകലെ മാറി നിന്നാണ് കേട്ടോ. ഇവയ്ക്ക് അങ്ങനെ ഒരു പേടിയുള്ള പക്ഷിയായിട്ട് തോന്നുന്നില്ല. സാധാരണ വാട്ടർ ബേർഡ്സും ദേശാടന കിളികളൊക്കെ തന്നെ നമ്മൾ എത്രത്തോളം അടുത്തേക്ക് പോകുന്നോ അത്രത്തോളം അവർ പിന്മാറി പോകാറാണ് പതിവ്. തൊട്ടടുത്ത് ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ട്, പ്രദേശവാസികളൊക്കെ തന്നെ ഉണ്ട്. അവർക്ക് ഇത് വെറും ഒരു വലിയ കൊക്ക് മാത്രമാണ്. നമ്മൾ പോയി പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ഇത്രയധികം പ്രത്യേകതകളുള്ള ഒരു പക്ഷിയാണെന്ന് അവർക്കും മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പക്ഷികളെ കല്ലെറിഞ്ഞ് ഓടിക്കാതെ ഇനി അവിടെ തന്നെ സംരക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.